Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിലെ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. എന്നാൽ കെ കെ ആർ ആവട്ടെ ആദ്യ മത്സരത്തിൽ ആർ സി ബിയുടെ തോറ്റതിന് ശേഷം ഇപ്പോൾ ഇതാ രാജസ്ഥാൻ റോയൽസിനെ അവരുടെ മൈതാനത്ത് പോയിട്ട് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. യെസ്, ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ആകെ അടിച്ചത് നൂറ്റി അമ്പത്തിയൊന്ന് റൺസ് മാത്രമായിരുന്നു. അതെ, അവരുടെ ബാറ്റർമാരെല്ലാവരും നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കെ കെ ആർ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ പതിനേഴ് പോയിന്റ് മൂന്ന് ഓവറിൽ തന്നെ വിജയം കുറിക്കുകയും ചെയ്തു. Quinton de Kock, what a performance by Quinton de Kock. അതെ, തൊണ്ണൂറ്റിയേഴ് റൺസ് നേടിക്കൊണ്ട് not out ആയിക്കൊണ്ടാണ് അദ്ദേഹം കെ കെ ആറിന്റെ വിജയം ഉറപ്പാക്കിയത്. രാജസ്ഥാൻ റോയൽസിന്റെ രണ്ട് കളികൾ കണ്ടു കഴിയുമ്പോൾ ഒരു ആരാധകൻ എന്ന നിലയിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയട്ടെ. തീർച്ചയായിട്ടും നമുക്കറിയാമല്ലോ, സഞ്ജു സാംസണിന് പകരം റിയാൻ പരാഗാണ് ആദ്യ മൂന്ന് കളികളിൽ രാജസ്ഥാൻ റോയൽസിനെ നയിക്കുന്നത്. തീർച്ചയായിട്ടും ക്യാപ്റ്റൻസിയിൽ പോരായ്മകളുണ്ട്. അതേപോലെ തന്നെ ആദ്യ രണ്ട് കളികൾ കഴിയുമ്പോൾ ഈ ഒരു ടീമിൽ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് യൂണിറ്റ് ഉണ്ടോ എന്നുള്ളത് പോലും സംശയം തോന്നിപ്പിക്കുന്ന പ്രകടനമാണ് ബൗളർമാരിൽ നിന്നും വരുന്നത്. എല്ലാവരും മോശമാക്കി എന്നല്ല പറയുന്നത്, പക്ഷേ തീർച്ചയായിട്ടും മിക്ക ബോൾസ്മാൻമാരും നല്ല രീതിയിൽ റൺസ് വഴങ്ങുന്നുണ്ട്, വിക്കറ്റ് എടുക്കാനും സാധിക്കാതെ പോകുന്നു. ഇന്നത്തെ മത്സരത്തിൽ ബാറ്റർമാരും തീർത്തും നിരാശപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ തന്നെ നമ്മൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല, രണ്ട് കളികൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സഞ്ജു സാംസൺ കൂടി നായകനായി തിരിച്ചെത്തുമ്പോൾ ആർ ആർ ഒരു കരുത്തുറ്റ ടീമായിട്ട് മാറുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഏതായാലും കെ കെ ആറിന്റെ മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ മൊയിൻ അലിയും അതുപോലെ തന്നെ ക്വിന്റൺ ഡികോക്കുമാണ് അവർക്ക് വേണ്ടി ഓപ്പൺ ചെയ്യാനെത്തിയത്. മൊയിൻ അലി ഒരു ഭാഗത്ത് റൺസ് കണ്ടെത്തുവാൻ ഏറെ പ്രയാസപ്പെടുമ്പോഴും മറുവശത്ത് ക്വിന്റൺ ഡികോക്ക് അനായാസം റൺസ് യഥേഷ്ടം കണ്ടെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ നാൽപ്പത് റൺസാണ് കെ കെ ആർ സ്വന്തമാക്കിയത്. പവർ പ്ലേക്ക് ശേഷമുള്ള ആദ്യ പന്തിൽ മൊയിൻ അലി റണ്ണൌട്ടായി മടങ്ങുന്നു. പന്ത്രണ്ട് പന്തിൽ അഞ്ച് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത്. ഡീകോക്കും അതുപോലെ തന്നെ ക്യാപ്റ്റൻ രഹാനെയും കരുതലോടുകൂടെ ബാറ്റ് വീശിയപ്പോൾ പത്ത് ഓവറുകൾ അവസാനിക്കുമ്പോഴേക്കും കെ കെ ആർ എഴുപത് റൺസ് നേടിയിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയൊരു റൺ ടാർഗറ്റ് മാത്രമാണ് കെ കെ ആറിന് ചേസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പ്രകടനമാണ് അവർ നടത്തിയിട്ടുള്ളതും. ഏതായാലും തൊട്ടടുത്ത ഓവറിലെ ആദ്യ പന്തിൽ ഇരുപത്തിയൊമ്പത് റൺസ് പാർട്ണർഷിപ്പിന് ശേഷം ഹസരംഗ അത് തകർക്കുന്ന കാഴ്ച. പതിനെട്ട് റൺസ് നേടിയ രഹാനെയുടെ വിക്കറ്റാണ് ഹസരംഗ സ്വന്തമാക്കുന്നത്. ക്വിന്റൺ ഡീകോക്കും പിന്നീട് രഘുവൻഷിയും ചേർന്നുകൊണ്ട് അതിവേഗത്തിൽ സ്കോറിംഗ് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയും കൂടി നമ്മൾ കാണുകയായിരുന്നു. നാൽപ്പത്തിനാല് പന്തുകളിൽ എൺപത്തിമൂന്ന് റൺസാണ് ഈ ഒരു പാർട്ണർഷിപ്പിൽ നിന്നും കെ കെ ആർ സ്വന്തമാക്കിയതും. ഒടുവിൽ മത്സരം കഴിയുമ്പോൾ ക്വിന്റൺ ഡീകോക്ക് അറുപത്തിയൊന്ന് പന്തുകളിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് റൺസ് അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. മികച്ച പ്രകടനം തന്നെയാണ് അദ്ദേഹത്തിൽ നിന്നും വന്നിരിക്കുന്നത്. ജസ്റ്റ് മൂന്ന് റൺസിന്റെ അഭാവത്തിലാണ് അദ്ദേഹത്തിന് സെഞ്ചുറി മിസ്സായി പോയിട്ടുള്ളതും. രഘുവൻഷി പതിനേഴ് പന്തുകളിൽ നിന്ന് പുറത്താവാതെ ഇരുപത്തിരണ്ട് റൺസും നേടി. എട്ട് വിക്കറ്റിന്റെ തകർപ്പൻ വിജയം കെ കെ ആർ സ്വന്തമാക്കുകയും ചെയ്തിരിക്കുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ ടീമിൽ ചില അഴിച്ചുപണികൾ അത്യാവശ്യമാണെന്നുള്ള തോന്നൽ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും അത് പരിഹരിക്കാൻ രാഹുൽ ദ്രാവിഡും സഞ്ജു സാംസണൊക്കെ തയ്യാറാവുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ആരാധകരും കാത്തിരിക്കുന്നു. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.